കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. അലാമി പള്ളിയിൽ നടന്ന പരിപാടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി വി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാഞ്ഞങ്ങാട് അലാമിപ്പള്ളി ഫ്രണ്ട്സ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ Kasaragod ജില്ലാ കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി വി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
നേഴ്സുമാരുടെ ഡ്യൂട്ടി, നൈറ്റ് ഡ്യൂട്ടി, അതുപോലെ തന്നെ ഷിഫ്റ്റ് ഡ്യൂട്ടി, പലവിധ ഡ്യൂട്ടികളും സ്റ്റാഫ് ഷോർട്ടേജ് അടക്കമുള്ള പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും അർപ്പണബോധത്തോടുകൂടി ജോലി ചെയ്യുന്ന സമയമാണ്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ സംസ്ഥാന സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ച ഒരു മുദ്രാവാക്യം തന്നെയായിരുന്നു പൊതുജനാരോഗ്യം സുശക്തം ജനകീയം രോഗി സൗഹൃദം. ആശുപത്രികളെ രോഗി സൗഹൃദങ്ങളാക്കുന്നതിൽ നേഴ്സുമാരുടെ പങ്ക് വലുതാണ്. നമുക്കറിയാം, വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലൂടെയാണ് പലപ്പോഴും പലരും വളരെ വളരെ ദൂരെ നിന്ന് യാത്ര ചെയ്ത് വന്നുകൊണ്ടായിരിക്കും ഡ്യൂട്ടി എടുക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് പി വി അനീഷ് അധ്യക്ഷത വഹിച്ചു. കെജിഎൻഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഉണ്ണി ജോസ് ആശംസ അർപ്പിച്ച് സംസാരിച്ചു. കെ പി ദിവ്യ അനുശോചനം പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പി പി അമ്പിളി സ്വാഗതവും ബി ഹഫ്സത്ത് നന്ദിയും പറഞ്ഞു. ജില്ലാ ആശുപത്രിയിലും ജനറൽ ആശുപത്രിയിലും ജില്ലയിലെ മറ്റ് സ്ഥാപനങ്ങളിലും വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയതിനനുസരിച്ച് ആവശ്യമായ നഴ്സിംഗ് ഓഫീസർ തസ്തികകൾ അടിയന്തരമായും സൃഷ്ടിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. News bureau, Kanhangad.